ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടും ആയിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിലെ പക്ഷിമൃഗാദികൾ പക്ഷികളുടെ സ്വരങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് പാചക വിശേഷങ്ങളാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റിട്ട് ഒരു കാലിച്ചായ കഴിച്ചു. പിന്നെ അപ്പം ഉണ്ടാക്കി, സാമ്പാർ അപ്പത്തിന് കൂട്ടി കഴിക്കാനായിട്ട് സാമ്പാറാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ഉച്ചക്കത്തേക്കുള്ളത് അടപ്പത്തിട്ടു. ഇപ്പോൾ തിളച്ച് കഴിഞ്ഞ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. ആ വെട്ടി പിന്നെ പിന്നെ എന്തൊക്കെയാണെന്നുള്ളത് വരും പോലെ കാണിക്കാം. അപ്പം ഞാൻ അപ്പം കാട്ടിത്തരാം. ഇച്ചിരി ദൂരെയായത്, ദൂരെയല്ല എങ്കിലും ഇതിന് ഇത് ഈ വെക്കാനുള്ള ആ സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അരി അടുപ്പത്ത് തിളച്ച് തിളയ്ക്കാറായിട്ടുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് അപ്പമാണ്, നല്ല ഹോളുകളൊക്കെയുള്ള അപ്പം. അപ്പോൾ അതും സാമ്പാറുമാണ്. ഞാൻ അപ്പം ചുട്ട് കഴിഞ്ഞ് കഴിയുമ്പേ ഞങ്ങൾ കടകയിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരപ്പം ചുട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മലത്തി ഇട്ടതിൻ്റെ മേലേക്ക് അടുത്ത അപ്പം കമത്തിയിടും. അപ്പോൾ ഈ മഷി അതിൽ പിടിക്കില്ല. അല്പം വേവ് കുറവുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂടിൽ അതിലെ അപ്പം വേവും. ഇതൊക്കെ അങ്കിള് പറഞ്ഞു തന്നാണ്, ടിപ്സാണ്.
അപ്പോൾ നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഈ രണ്ടപ്പം ഈ രണ്ടപ്പം എങ്ങനെയായിരിക്കും? അപ്പോൾ ഞങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ, കടയിലൊക്കെ ആയിരുന്നപ്പോഴുള്ള കാലത്ത് എടുത്തു കൊടുക്കുമ്പോൾ ഇങ്ങനെ മലത്തി തന്നെ വെച്ചിട്ട് ചട്നിയോ സാമ്പാറോ എന്താണെന്ന് വെച്ചാൽ മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ പ്ലേറ്റിലല്ലേ കൊടുക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ മഷി അതിൽ പിടിക്കുകയില്ല, വേവ് കുറവുള്ളപ്പം വേവുകയും ചെയ്യും. പിന്നെ മേലേക്ക് മേലെ ചൂടിൽ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ. ചക്ക വെട്ടി ചുള പറിച്ചെടുക്കട്ടെ, കുറച്ച് മതി. എളുപ്പപ്പണി. എത്ര വേഗം ചക്ക വെട്ട് കഴിഞ്ഞു നോക്കി. ഇനി ഇത് വേഗം ഒന്ന് ചക്ക വെട്ട് കഴിഞ്ഞു. ചക്കക്കുരു ചക്ക നന്നാക്കി അരിഞ്ഞെടുത്തു. അപ്പോൾ ചക്കക്കുരു കുറച്ച് നന്നാക്കിയിട്ട് അത് കുക്കറിൽ വേവിക്കാൻ വെച്ചേക്കാം. ഒരു വിസിൽ കഴിഞ്ഞു, ഇനി അത് ഓഫ് ചെയ്യാം. വേറെ സിമ്മിലിട്ടേക്കാണ്. ഒരടപ്പത്ത് ഞാൻ ചെമ്മീൻ അടപ്പത്ത് ചെമ്മീൻ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്കക്കുരുവും ചെമ്മീനും കറി വയ്ക്കാൻ പോവുക. ചരക്കയും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിടി പിടിയുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഞെരിയെ വറുത്തിട്ട് ഇത് വെച്ച് അമക്കി തല ഒടിച്ചെടുത്ത് തേങ്ങ അരയ്ക്കണ കൂട്ടത്തിൽ ആ തല കഴുകിയെടുത്ത് അരച്ച അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഒരു മാങ്ങയൊക്കെ കൂട്ടിയിട്ടാണ് വെക്കുന്നത്. ചക്കക്കുരു ഓഫ് ചെയ്തിട്ട് ഇപ്പം വെന്തിട്ടുണ്ടാവും. ചിരക്കൊക്കെ ഇപ്പോഴത്തെ ചക്കക്കുരുവിനൊക്കെ നല്ല വേവാ. വലിയ തീയിലിട്ട് ചെയ്യരുത്, പെട്ടെന്ന് കരിഞ്ഞും പോവും, വേവയില്ല. മതി, ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ തല ഇങ്ങനെ അമക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒടിഞ്ഞു കിട്ടും. കൂടുതൽ കരിച്ച് കളയരുത്. ചക്കക്കുരുവും ചിരക്കൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ വേവിക്കുന്നുണ്ടല്ലോ, തല ഒടിച്ച് മാറ്റി കളയേണ്ട കാര്യമില്ല. അപ്പോൾ അത് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ വറുത്തിട്ട് അച്ഛനെ അരച്ചാൽ ശരിയാവില്ല. അപ്പം അതവിടെ ഇരിക്കട്ടെ, ചൂടൊന്ന് ആറട്ടെ. ചക്ക നന്നാക്കി അരിഞ്ഞ് കലത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അടുപ്പത്ത് വയ്ക്കാമാണ്. ഒരിത്തിരി ഉപ്പ് ചേർക്കുന്നുണ്ട്.
മൺകലത്തിൽ തന്നെ അടപ്പത്ത് വയ്ക്കുകയാണ്. അപ്പം അത് അടപ്പത്ത് വെക്കട്ടെ കേട്ടോ. മൂടി വയ്ക്കാം. വെന്ത് കഴി ആവി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇളക്കിയിടണം. ഇനി അടുത്ത പണിയാണ് ചക്കക്കുരു ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പം അതിലേക്ക് ചിരക്കയാണത് ഇട്ട് കൊടുക്കാം. പിന്നെ ചെമ്മീൻ വറുത്ത് തല ഒടിച്ച് മാറ്റി കഴുകിയിരിക്ക എടുത്തതാണത്, അതുകൂടെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അപ്പം ഇത് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത്തിരി ഉപ്പ് കൂടി ഇടുന്നുണ്ട്, നോക്കിയിട്ട് ഇട്ടാൽ മതി. ചക്കക്കുരുവിൽ ഞാൻ ഇച്ചിരി ഉപ്പിട്ടേക്കണതാണ്, അതുകൊണ്ട് കൂടരുത്. വെള്ളം അത്യാവശ്യമുണ്ട്. മാങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ പൊതിച്ചെടുത്തിട്ടില്ല ഞാൻ. അടപ്പത്ത് വയ്ക്കാം, എന്നിട്ട് പോയി തേങ്ങ പൊതിക്കണം. ഭയങ്കര ബലമുള്ള തൊണ്ട്, ഉണങ്ങുകയും ചെയ്തു. ചക്ക ആവി ഒന്നു അത് ഇളക്കിയിടട്ടെ കേട്ടോ.
ഒതുക്കി വെച്ച് ആവി കൊണ്ട് വേകുമ്പോൾ രുചി കൂടുതലാണ്. തീ കുറയ്ക്കുകയാണ്. ഇനി അതിലിരുന്ന് വെന്തോളും. ഇതെന്തായിന്ന് നോക്കട്ടെ. ഓ, ഇത് തളച്ചു. ഇത് വിചാരിക്കണ വഴി പൊട്ടുന്ന തേങ്ങ അല്ല കേട്ടോ. ഇന്നെങ്ങനെ വരുമെന്നറിയാം. വലിയ കുഴപ്പമുണ്ടായില്ല. അരി വെള്ളത്തിലിട്ടേക്കുക, അതിൽ ചേർത്ത് അരയ്ക്കാൻ പറ്റൂ ഇത്. അപ്പം നല്ല സോഫ്റ്റായ അപ്പം കിട്ടും. അതിൽ കുറച്ച് ചിരണ്ടിയെടുത്ത് അരച്ചെടുക്കാം. തേങ്ങ ചിരണ്ടി എടുക്കട്ടെ. ഇപ്പോഴത്തെ പിള്ളേർ തേങ്ങ അരയണ എങ്ങനെയാണെന്നറിയോ? ഈ നടു ചിരണ്ടിയെടുക്കും, നടു മാത്രം കുഴിഞ്ഞു. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അമ്മ വഴക്ക് പറയും, സൈഡിലൂടെ ചിരണ്ടി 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 പൊക്കോളൂ. ശരിക്കും അങ്ങനെ ചിരണ്ടട്ടെ. അവിടെ ചിരണ്ടി കഴിഞ്ഞാൽ എല്ലാ സൈഡ് ചിരണ്ടോ അത് കൊത്തായിട്ട് വീഴുകയും ചെയ്യും. ഞങ്ങൾ മിക്കപ്പോഴും ഇത് അരച്ചിട്ട് പിഴിഞ്ഞ് പാല് ചേർക്കലാണ് പതിവ്. ഇന്നിപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു രണ്ട് ചിരത്തേരെ ഇതുള്ളൂ, രണ്ട് സ്പൂണ്. അത് കാണാം. ചെമ്മീൻ്റെ തല ഒടിച്ച് കഴുകിയെടുത്ത് വെച്ചേക്കണതാണ്. അത് ഇതിൻ്റെ കൂടെ ഇട്ട് അരക്കുകയാണ്. സൈഡ് ചക്ക എന്ത് പാകമായി നോക്കാം. തീ ഓഫ് ചെയ്യാം. മാങ്ങ ഇടുകയാണ്.
ഞാൻ ഒട്ടും വെള്ളം അത് പിന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ. അത് കിടന്നൊന്ന് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിടാം. ഏതായാലും തേങ്ങ അരച്ച് കൊണ്ടിട്ട് വേണമല്ലോ.
തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ടുകൊണ്ടാണ് അമ്മിയിൽ അരയ്ക്കാൻ പോയത്. അല്ലെങ്കിൽ ഇത് വരുമ്പോഴത്തേനും മൺകലവുമാണ്, അടി കത്തു പിടിക്ക ഊറിക്കിടന്നേ കങ്ങൽ കയറും. ചക്കക്കുരു കു കുറു കുറുന്നായതല്ലോ. അപ്പോൾ മാങ്ങ ഇപ്പോൾ വേവായിട്ടുണ്ട്. ഇനി ഞാൻ ആ ചെമ്മീൻ്റെ തലയിട്ട് അരച്ചത് തേങ്ങ ചേർക്കുകയാണ്. ഇച്ചിരി വെള്ളം കൂടി ചേർക്കേണ്ടതുണ്ട്. വെള്ളം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് കലം ഇരിക്കും തോറും കുറുകി വരും. കലം വലിക്കും വെള്ളം. മുളക് എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കട്ടെ. ഉപ്പിത്തിരി കുറവുണ്ട്. ചക്കക്കുരുവിൽ മുമ്പിട്ട് വേവിച്ചായിരുന്നു. പിന്നെ പിന്നെ നോക്കിയിട്ടില്ലെങ്കിലേ കൂടിപ്പോവും.
കലക്കൻ കലക്കൻ കറി. ഇത് പഴയകാല ഒരു നാട്ടുകറിയാണ് കേട്ടോ ഇതൊക്കെ. ഇനി കടുക പൊട്ടിച്ചിട്ട് കഴിയുമ്പോഴുള്ള ആ ഒരു രസം വേറെയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴയകാല നാട്ടുകറി. ഞാൻ ഇതിനകത്ത് വറ്റൽമുളക്, ചുമന്നുള്ളി, കറിവേപ്പില, കടുക്, ഒരു പിഞ്ച് ഉലുവയും ഇട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചക്ക ഞാൻ ഉലത്തുന്നില്ല. ആട്ടു വെളിച്ചെണ്ണ ഒഴിച്ച് ചക്ക തിന്നാൻ നല്ല രസമാണ്. എന്നും ഉലത്തി തിന്നാൻ അത്ര ഇഷ്ടമില്ല. അപ്പം ഇന്ന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കുകയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.